അക്ബറിന് ബിഗ് ബോസ് ഒരു പവർ കൊടുക്കുകയാണ്. അതായത് ഇപ്പോൾ നാല് പേര് പുറത്താണല്ലോ, ഷാനവാസ്, ശൈത്യ, ബിൻസി, പിന്നെ ജിസേൽ, ഇത്രയും പേര് പുറത്താണ്. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ അകത്ത് കയറ്റാം, അകത്തു നിന്നുള്ള ഒരാളെ പുറത്തേക്ക് വിടാം എന്നുള്ളൊരു പവർ അക്ബർ കൊടുക്ക അക്ബർ സോറി ബിഗ് ബോസ് അക്ബറിന് കൊടുക്കുകയാണ്. സോ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മൂവാണ്. പുള്ളി ഷാനവാസിനെ അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ആരും പ്രതീക്ഷിച്ചില്ല എന്ന്. കാരണം കഴിഞ്ഞ ദിവസം അവര് എന്താണ് ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ഷാനവാസിനാന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം ബാക്കി മൂന്ന് ലേഡീസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ നമ്മുടെ ഭാഗത്ത് നിർത്തി ഷാനവാസ് ഉറങ്ങുന്ന സമയത്ത് പുള്ളീനെ എടുത്തുകൊണ്ട് പോയിട്ട് റെഡ് സോണിൽ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ രാത്രി ഇരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഈ അപ്പാനി ശരത്തൊക്കെ ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു സംഭവം ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായി പോയിട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഒരു ബിഗ് ബോസ് ഒരു സംഭവം പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവർക്ക് ഈ ബാഡ്ജ് കിട്ടിയ രണ്ടു മൂന്ന് പേരൊഴിച്ച് ബാക്കി ആർക്കും അവരുടേതായിട്ടുള്ള സാധനങ്ങളൊന്നും കീപ്പ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും അലൗഡ് അല്ലാത്ത ഇപ്പോൾ മേക്കപ്പ് സാധനങ്ങളോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്യാപ്റ്റൻ കണ്ടുപിടിച്ച് പറയണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരെയും വിളിച്ച് ക്യാപ്റ്റൻ അങ്ങനെ നിങ്ങൾ നൂറ് ശതമാനം ഇവിടെ വേറെ അലൗഡ് അല്ലാത്ത സാധനങ്ങളൊക്കെ യൂസ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ചോദിക്കുന്നു മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആരും തന്നെ അത് പറഞ്ഞൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഷാനവാസിന്റെ ചെരുപ്പ്, ഷൂ സംഭവങ്ങളൊക്കെ ബെഡ്റൂമിൽ ഭാഗത്തായിട്ടിരിക്കുന്നുണ്ട്. ഈ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അതറിയാം, അവരത് കണ്ടിട്ടുണ്ട്. പക്ഷെ അവരത് നോട്ടീസ് ചെയ്ത് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ബിഗ് ബോസ് ഇത് ചോദിക്കുന്ന സമയത്ത് ബിന്നി ഒന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നീട് ബിന്നി പറഞ്ഞു പുള്ളിക്കാരുടെ കയ്യിലെന്തോ മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനെ എന്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കീപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഭവം പറഞ്ഞു. അത് ആർക്കും അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. കാരണം ഷാനവാസിന്റെ ചെരുപ്പ്, ഷൂ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് അവിടെ ഉണ്ടെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല ബിഗ് ബോസ് ചോദിച്ചപ്പോൾ പുള്ളി അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ബിന്നി ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചിട്ടില്ല. പക്ഷെ അവർ പറയുന്ന ഒരു ന്യായം എന്താണെന്ന് വെച്ചാൽ, എന്താണ് എൻ്റെ കയ്യിൽ എന്തോ മേക്കപ്പ് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കോൺവെർസേഷനൊക്കെ ഇവർ എല്ലാവരും തമ്മിലുണ്ടായി. ഇതിൻ്റെ ഏറ്റവും വലിയ വിറ്റ് എന്താ അറിയോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സംസാരം കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇവരെല്ലാവരും, അതായത് ലിവിങ് റൂമിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തന്നെ ഭയങ്കര സംസാരമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ നെവിനുണ്ടല്ലോ, ആദ്യം ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ആട്ടും കേട്ടോ. കുറേ സമയം എനിക്ക് ഞാൻ ഈ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ ആടുന്ന കാണാം, കുറച്ച് ഭാഗം, അതായത് സ്ക്രീനിന്റെ കുറച്ച് താഴത്തെ ഭാഗത്ത് ഇങ്ങനെ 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 ആടുന്ന കാണാം കേട്ടോ. നോക്കുമ്പോൾ നെവിനുള്ള അവിടെ അത്യാവശ്യം മുടിയുള്ളത്. അപ്പോൾ നെവിനെ കണ്ടേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ ബാക്കിലെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു ഭയങ്കര ഡാൻസും പാട്ടുമാണ്. അതായത് പുള്ളിയുടെ സൗണ്ട് കേൾക്കില്ല, എന്നാലും ഭയങ്കര ഡാൻസും പാട്ടും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു കേട്ടോ. ഭയങ്കര ഒരു എന്റർടൈനറാണ് നെവിൻ. കാരണം നെവിന് പെട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ജിസേലും നെവിനും തമ്മിലുള്ള ആ ഒരു ടാസ്കിൽ ജിസേല് തോറ്റു, നെവിൻ ജയിച്ചു. അപ്പൊ ജിസേലിന്റെ പെട്ടിയൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അതും തിരിച്ചു കൊടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ട് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ ഈ നെവിന് പെട്ടി വന്ന അതേ സമയത്ത് തന്നെ അവിടെ ജിസേലിനുള്ള ഡ്രസ്സും ബിഗ് ബോസ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഇത് മാ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരെയും വിളിച്ച് നിർത്തിയിട്ട് എല്ലാവരോടും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ജിസേലിനോട് പറഞ്ഞു ഡ്രസ്സ് ഉടനെ മാറ്റണം, നിങ്ങളോട് പറഞ്ഞതല്ലെന്നൊക്കെയുള്ള രീതി സംസാരിച്ച് പിന്നെ പുള്ളിക്കാർ പോയി. അപ്പോൾ ബാക്കി എല്ലാവരും പറഞ്ഞു കാണിച്ചത് തെറ്റാണ്, ഇത്രയും നേരം ഉണ്ടായിട്ടത് ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരി പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് വരുവാണ് ചെയ്തത്. ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് വരുവാണ് ചെയ്തത്. പുള്ളിക്കാരിക്കാണെങ്കിൽ ഡ്രസ്സ് മേക്കപ്പ് ഇതൊന്നും ഇല്ലാതെ പറ്റത്തേ ഇല്ല. അവരുടെ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു കോൺഷ്യസ് ആണ് ആ ഒരു കാര്യത്തിൽ കേട്ടോ അവർ. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ അയ്യോ ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് എന്തായിരുന്നു, ആ ജിസേലും നെവിനും തമ്മിലുള്ള ഇത്. ആ എന്നിട്ട് നെവിൻ്റെ പെട്ടി വന്നു. അതിനുശേഷം അതിൻ്റെ അകത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ആക്രാന്തത്തോടു കൂടിയാണ് കേട്ടോ പുള്ളി ഓരോന്നെടുത്ത് ഇങ്ങനെ ശാരികേനൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് എനിക്ക് തായ്ലൻഡിൽ നിന്ന് കൊണ്ട് തന്നതാണ്, അയ്യോ എനിക്ക് മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഭയങ്കര ആക്ടിങ്, ചിരിക്കുകയാണോ കരയുകയാണോ. അതുപോലെ ഫ്രണ്ടിൻ്റെ അമ്മ എൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് രാജിവെച്ചു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ഒരു സെക്ഷൻ. അതുപോലെ ഏറ്റവും വലിയ സംഭവം എന്താ അറിയോ, പുള്ളിക്ക് ഈ പെട്ടി കിട്ടിയതോടുകൂടി പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടോ. ആദ്യം ഒരു ഡ്രസ്സ് ഇടും, എന്നിട്ട് എല്ലാവരും കാണുമ്പോൾ ഇത് കൊള്ളാലോ അടിപൊളിയാന്നൊക്കെ പറയുമ്പോൾ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്നാൽ ഞാൻ പോയി ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇത് തന്നെയായിരുന്നു. ഭയങ്കര രസമാണ് പുള്ളി അവസാനം വരെ ഉണ്ടെങ്കിൽ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്, നല്ല രസമുണ്ട് പുള്ളിയുടെ ഓരോ ഇതും. ഞാൻ പറഞ്ഞില്ലേ ഇവർ ഈ ബാക്ക് നമുക്ക് കാണാം ബാക്ക്ഗ്രൗണ്ടിലെ ഫുള്ള് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ മേക്കപ്പ് പ്രൊഡക്ട്സ് കൈ വെച്ചതിൻ്റെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എന്താണ് സംസാരമാണ്. പുള്ളി ഒന്നും ഇതൊന്നും ഞാൻ ഈ ലോകത്തേ അല്ല എന്നുള്ള രീതിയിൽ വന്ന് നിന്ന് ഇങ്ങനെ ഡാൻസും പാട്ടൊക്കെ ചെയ്യാണ്. ഉടനെ തന്നെ അനു വന്നു. അനു വന്നിട്ട് ആ കൂടെ കൂടിയിട്ടോ. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് വന്നിട്ട് ഇവർ രണ്ടുപേരും മാറ്റി വിടുകയാണ് ചെയ്യുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഷാനവാസും അനീഷും തമ്മിലുള്ള കുറെ എന്താ സീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രസമായിരുന്നു മൊത്തത്തിൽ കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും നേരത്തെ ഉള്ള ലൈവ് അപ്ഡേറ്റ്സ് ആണ്, ബാക്കി കാണാം.